പൊടിപടലങ്ങൾ സ്വരാജ് ടൗണിലെ വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണുപണികൾ നടത്തിയതാണ് വ്യാപാരികളെ ദുരിതത്തിലാക്കിയത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് വ്യാപാരികൾ. കട്ടപ്പന ചപ്പാത്ത് മലയോര ഹൈവേയുടെ നിർമ്മാണം തുടങ്ങിയത് മുതൽ പരാതിയുടെ പെരുമഴയാണ്. നിർമ്മാണത്തിലെ ഇഴഞ്ഞു നീക്കവും അപാകതയ്ക്ക് പുറമെ ജനങ്ങളെ രോഗികളാക്കി മാറ്റുന്ന പൊടിപടലങ്ങൾക്കും പരിഹാരമില്ലാതെ തുടരുകയാണ്. സ്വരാജിലാണ് പൊടിപടലങ്ങൾ കാരണം വ്യാപാരികൾ ദുരിതത്തിലായിരിക്കുന്നത്. സ്വരാജ് ടൗണിൽ വീതി കൂട്ടി നിർമ്മാണം ആരംഭിച്ചിട്ട് ഒരാഴ്ചയിലേറെയായി. ഇപ്പോൾ പൊടിപടലങ്ങൾ കാരണം വ്യാപാരികൾക്ക് തുറന്നു പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പല വ്യാപാര സ്ഥാപനങ്ങളിലും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച സാധനങ്ങൾ പൊടിപടലങ്ങൾ പിടിച്ച് നഷ്ടപ്പെട്ടു. ആയിരക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഇത്തരത്തിൽ നഷ്ടമായിരിക്കുന്നത്.
ഇത് നമ്മൾ ഈ നടത്തുന്ന പറഞ്ഞാൽ ചെറിയ പലിശക്കൊക്കെ എടുത്ത് നടത്തുന്നതാണ്. ഇതിങ്ങനെ പൊടിശല്യം കൂടി ആകുമ്പോഴത്തേന് ആൾക്കാർ വരുന്നില്ല, കയറുന്നില്ല. ഇത് കണ്ടില്ലേ, സാധനങ്ങളെല്ലാം പൊടി പിടിച്ചിരിക്കുന്നു.
കടയിൽ പൊടിപടലങ്ങൾ കയറാതിരിക്കുവാൻ പച്ചനെറ്റ് കെട്ടി കടകൾ മറച്ചെങ്കിലും അമിതമായ പൊടിപടലങ്ങൾ കാരണം ഇതും പ്രയോജനം ചെയ്തില്ല. റോഡിൽ മണ്ണിടുമ്പോൾ നനയ്ക്കണമെന്നാണ് വ്യവസ്ഥയെങ്കിലും കരാറുകാരൻ ഇത് പാലിക്കുന്നുമില്ല.
ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കത്തില്ല, ശ്വാസം മുട്ടുക. വേറെ ഇത് ഈ രാവും പകലില്ല, വെള്ളം ഒഴിച്ച് പോകുന്നുമില്ല. ഒരു നേരം അങ്ങേ സൈഡൊക്കെ ഒഴിക്കും, പിന്നെ കാണുകയില്ല. ഇത് ഇപ്പം രണ്ട് ഒരാഴ്ച ഒരു മൂന്നാലഞ്ച് ദിവസമായി തുടങ്ങിയിട്ട് കട തുറക്കാനും പറ്റുന്നില്ല, ഒരു രീതി കൂടെ ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാനും പറ്റുന്നില്ല.
സ്വരാജിലെ പ്രായം ചെന്ന വ്യാപാരികൾക്ക് പൊടിപടലങ്ങൾ കാരണം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും പിടിപെട്ട അവസ്ഥയിലാണ്. പൊടിപടലങ്ങൾ കാരണം ഉപഭോക്താക്കളും കടയിലെത്താതായി. വിഷയത്തിൽ അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് വ്യാപാരികളും നാട്ടുകാരും മുൻപോട്ട് വയ്ക്കുന്നതും. Idukki vision news, Kanchiyar.